ബിഗ് ബോസ് മലയാളം, വെറുതെയല്ല ഭാര്യ തുടങ്ങിയ പരിപാടികളിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച താരമാണ് മഞ്ജു പത്രോസ്. ഇപ്പോൾ സിനിമകളിലും സീരിയലുകളിലും സജീവമാണ് മഞ്ജു. കരിയറിനെക്കുറിച്ചും വ്യക്തിജീവിതത്തെക്കുറിച്ചുമെല്ലാം തന്റെ യൂട്യൂബ് ചാനലിലൂടെ മഞ്ജു ആരാധകരുമായി എപ്പോഴും പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോഴിതാ ഇത്തരത്തിൽ ചാനലിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് താരം. ഒപ്പം മഞ്ജുവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയായ സിമിയും വീഡിയോയിലുണ്ട്. ഭർത്താവ് സുനിച്ചനുമായി വേർപിരിഞ്ഞോ, ബോഡി ഷേമിംഗ് കമന്റുകൾ എന്നിവയെക്കുറിച്ചെല്ലാം ഇൻസ്റ്റഗ്രാം ലൈവിലൂടെ ആരാധകർ ഉയർത്തിയ ചോദ്യങ്ങൾക്കായി ഇരുവരും പ്രതികരിക്കുന്നുണ്ട്. ബോഡി ഷേമിംഗ് കമന്റുകൾ വേദനിപ്പിക്കാറുണ്ടോ എന്നായിരുന്നു ഒരാൾ ചോദിച്ചത്. തീർച്ചയായും ഉണ്ടെന്നായിരുന്നു മഞ്ജുവിന്റെ മറുപടി. ബോഡി ഷേമിംഗ് കമന്റുകൾ വല്ലാതെ വേദനിപ്പിക്കും. പക്ഷേ നിരന്തരം കേൾക്കുമ്പോൾ നമ്മൾ അതിനോട് യൂസ്ഡ് ആകും. എല്ലാവർക്കും കോംപ്ലക്സ് ഉണ്ടാകും. കാരണം ചെറുപ്പം മുതൽ കേൾക്കുന്നതല്ലേ ഇതൊക്കെ. ഡാർക്ക് സ്കിൻ ടോണുള്ള ഒരാൾ ഫിൽറ്റർ ഇട്ടാൽ അപ്പോൾ നിങ്ങൾ പോയി ചീത്ത പറയും. അവർ ഫിൽറ്റർ ഇടുന്നതിന് കാരണം നിങ്ങളാണ്. കാരണം അവർ കൊള്ളില്ലെന്നാണ് നിങ്ങൾ പറയുന്നത്. ഭർത്താവ് സുനിച്ചനുമായി വേർപിരിഞ്ഞോ എന്ന ചോദ്യത്തിന് ഇല്ലെന്നായിരുന്നു മഞ്ജുവിന്റെ മറുപടി. ഞങ്ങൾ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഇപ്പോഴും ഭാര്യയും ഭർത്താവും തന്നെയാണ്. വേർപിരിഞ്ഞിട്ടില്ല. വേർപിരിയുമ്പോൾ എല്ലാവരോടും പറയും. ഇപ്പോഴെല്ലാം സ്മൂത്തായി പോകുന്നുവെന്നും താരം പറഞ്ഞു. സുനിച്ചൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് എല്ലാവരും ചോദിക്കുന്നത്. പക്ഷേ ഞങ്ങൾ വിഷയങ്ങളൊന്നുമില്ല. എന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പങ്കുവെക്കാറുണ്ട്. ഡിവോഴ്സ് ആവാനുള്ള ചാൻസ് ഇല്ല. അങ്ങനെ ഞങ്ങൾ ആലോചിച്ചിട്ടേയില്ല. സുനിച്ചൻ ഇപ്പോൾ ഉള്ളത് ഷാർജയിലാണ്. ഫുക്രുമായി ഇപ്പോഴും നല്ല കോണ്ടാക്ട് ഉണ്ടെന്നും മഞ്ജു പറഞ്ഞു. ചിലർ ഇതിനിടയിൽ പല വൃത്തികെട്ട ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ടെന്നും ഇവർക്കൊക്കെ ചുറ്റിത്തിരിഞ്ഞ് മറുപടി ലഭിക്കുമെന്നും വീഡിയോയ്ക്കിടെ മഞ്ജു പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.